ചൂരൽമലയിലെ ദുരന്തഭൂമിയിൽ അഗ്നിരക്ഷാസേനയുടെ കയറിൽ തൂങ്ങി രക്ഷാപ്രവർത്തനം നടത്തിയ ഡോക്ടറുടെ ചിത്രം നമ്മുടെ മനസ്സിലുണ്ട്. മലപ്പുറം ചേളാരി സ്വദേശി ലവ്ന മുഹമ്മദാണ് ആ ഡോക്ടർ. കോഴിക്കോട് മിംസിൽ ജോലി ചെയ്യുന്നു. സാഹസിക ദൗത്യത്തിന്റെ അനുഭവം ലവ്ന 24നോട് പങ്കുവെക്കുകയാണ്. കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് മൈസൂരുവിലായിരുന്ന ഡോക്ടർ ലവ്ന മുഹമ്മദ് ഉമ്മ പറഞ്ഞാണ് അപകടത്തെക്കുറിച്ചറിഞ്ഞത്. പിന്നെ നേരെ ദുരന്തഭൂമിയിലേക്ക്. അവിടെ ഉണ്ടായിരുന്ന കാഴ്ചകൾ ഏറെ വേദനാജനകമാണ്. ആ അനുഭവങ്ങൾ നമുക്കൊപ്പം പങ്കുവെക്കുകയാണ് ഡോക്ടർ ലവ്ന മുഹമ്മദ്. അവിടെ ചെന്ന് പെടുമ്പോൾ ഒപ്പം തന്നെ ആ രക്ഷാപ്രവർത്തനം അതൊക്കെ എങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഓർത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അത് ഒരു എപ്പോഴും മനസ്സിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാഴ്ചകൾ തന്നെയായിരുന്നു. കാരണം ഞാൻ പോകുന്നത് ഒരു ഇനീഷ്യൽ ഫേസിലാണ്, ഇനീഷ്യൽ ഇവാക്യുവേഷൻ്റെ ഒരു ടൈമിൽ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ആസ്റ്ററിൽ വിളിച്ച് ചോദിച്ചു, ടീമിനെ സെൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് അവരുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾ മേപ്പാടിയിൽ നിന്ന് ജോയിൻ ചെയ്തു. ഞങ്ങൾ ചൂരൽമലയിൽ പോയി. അപ്പോൾ ആദ്യം അവർ പറഞ്ഞത്, നിങ്ങൾ അവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞു നിങ്ങൾ ഇവിടുന്ന് പോയിക്കോളൂ, ഇപ്പോൾ ആവശ്യമില്ല, ബോഡിയാണ് വരുന്നത്, ഇനി ഒരു ഉരുൾപൊട്ടലും കൂടി ഒന്നും കൂടി പൊട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്, അങ്ങോട്ടേക്ക് പോണ്ട എന്ന് പറഞ്ഞു. ഞങ്ങളെന്നാലും എന്താണെന്ന് അറിയണമല്ലോ, ലൈക്ക് നമുക്കറിയില്ല, ബോഡി മാത്രമല്ല മനുഷ്യന്മാർ, ജീവനുള്ള മനുഷ്യന്മാരും ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടേക്ക് താഴേക്ക് പോയി നോക്കിയതാണ്. അപ്പം നോക്കിയ കണ്ടപ്പോൾ ഈ രണ്ട് കരയിലായിട്ടാണല്ലോ ഉള്ളത്. അപ്പം ഇവിടുന്ന് ഞാൻ ആ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു, അവർ ഒരു റോപ്പ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറാണ്, മിംസിലെ ഡോക്ടറാണ്, ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ ഓക്കെയാണ്, തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ എല്ലാ ഹെൽപ്പും ചെയ്ത് അവിടെ എത്തിച്ചത് റോപ്പിൽ.
ഫയർഫോഴ്സിൻ്റെ കയറിൽ തൂങ്ങിയാണ് മറുകര എത്തിയത്. ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞ്, അവരൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്.
അതെ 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 അതെ. കുട്ടിയുണ്ടായിരുന്നു, ഒരു 3 മാസം പ്രായമുള്ള. അപ്പോൾ ഈ കുഞ്ഞിനെന്തായാലും പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യണം, കാരണം അവിടെ വയ്ക്കാൻ പറ്റില്ല, കോടയൊക്കെ നിറയുന്നുണ്ടായിരുന്നു, തണുപ്പ് കൂടുന്നുണ്ടായിരുന്നു. 3 മാസമേ ഉള്ളൂ ചെറിയ കുട്ടിയാണ്. കൊണ്ടുവന്ന കോട്ടൺ റോളൊക്കെ വെച്ചിട്ട് ഒന്ന് വാമാക്കി, പിന്നെ ടവലൊക്കെ വെച്ച് കുട്ടിനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കെട്ടി കവർ ചെയ്തിട്ടാണ് കുഞ്ഞിനെ കൊണ്ടുപോയത്. അത് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ നിഖിലാണത് കൊണ്ടുപോയത്.
പൊതുവേ ലവ്നയെ കുറിച്ച് പറയുന്നത് അത്ര ധൈര്യശാലിയല്ല, അങ്ങനെ കയറിൽ തൂങ്ങി മറുകര എത്താനുള്ള ഒരു ധൈര്യശാലിയൊന്നും അല്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. എങ്ങനെയാണ് ആ സമയത്ത് ആ ഒരു ആത്മധൈര്യം വന്നതാണോ?
ധൈര്യം എന്ന് പറഞ്ഞാൽ ധൈര്യശാലി ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഹൈറ്റിനോട് പേടിയാണ്. ഞാൻ പൊതുവെ ഒരു ഔട്ട് സ്പോക്കൺ ആയിട്ടൊരാളാണ്, കുറച്ച് ബഹളമൊക്കെ വെച്ച് നടക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഹൈറ്റ് പേടിയാണ്. ഹൈറ്റിൽ നിന്ന് വെള്ളം കാണുന്നത് ഭയങ്കര പേടിയാണ്. ആ സമയത്ത് ഭയത്തിനൊന്നും പ്രസക്തിയില്ല. ഭയങ്ങളൊക്കെ എന്താ, അതിൻ്റെ അപ്പുറം അത്രയും ഹെൽപ്ലെസ് ആയിട്ട് നിൽക്കുന്നൊരു ജനത ഉണ്ടാകുമ്പോൾ അതിനവിടെ അതിനൊന്നൊരു പ്രസക്തി ഇല്ലാണ്ടായി മാറും. നമ്മൾ ഭയമൊക്കെ പോവും, അതൊക്കെ അതിലൊന്നൊരു കാര്യമില്ല എന്ന് മനസ്സിലാവും.
രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ തന്നെ ആ ധൈര്യത്തിനും big salute.
Thank you.
Kozhikode നിന്ന് രജീഷ് കരുവള്ളൂരിനൊപ്പം സമീർ സി മുഹമ്മദ്, 24.